ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഇപ്പോൾ നോക്കാൻ പോകുന്നത് വരുന്ന ഒരു 7 ഡേയ്സിൽ എന്താണ് നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് നോക്കാം. വരുന്ന ഒരു 7 ഡേയ്സ് എന്താണ് നടക്കാൻ സാധ്യതയുള്ളത് നോക്കാം. ഒരു 1 വീക്ക്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നെക്സ്റ്റ് സൺഡേ വരെ എന്താണ് മോസ്റ്റ് പ്രോബബ്ലി ഇപ്പോഴത്തെ എനർജി വെച്ചിട്ട് നെക്സ്റ്റ് 7 ഡേയ്സിൽ നടക്കാൻ സാധ്യതയുള്ളത് എന്താണെന്ന് നോക്കാം. ഓക്കെ, പോസ്റ്റ് ചെയ്തിരിക്കണേ. ഫസ്റ്റ് കാർഡ് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു പുതിയ കാര്യം ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. പുതിയൊരു ക്രിയേറ്റിവിറ്റി നിങ്ങളിൽ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു പുതിയ കാര്യം നടത്തും, ഒരു പുതിയ കാര്യം നിങ്ങൾ ചെയ്യും. അത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, നടക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതിനുവേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് മാനസികമായി സമ്മർദ്ദപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു കാര്യമായിട്ടാണ് കാണുന്നത്. അതാണ് മജീഷ്യൻ്റെ കാർഡ് പറയുന്നത്. അതായത് ക്രിയേറ്ററാണ്. ഇത് ഒരു അബണ്ടൻസിൻ്റെ കാർഡും കൂടിയാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എല്ലാ റിസോഴ്സുകളും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ എന്ത് കാര്യമാണോ അതിനുവേണ്ടി ചെയ്യാനുള്ള പാഷനുണ്ട്, അതിനുള്ള പണമുണ്ട്, അതിനുള്ള ബുദ്ധിയുണ്ട്, അതുപോലെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഇമോഷണൽ സപ്പോർട്ടും എല്ലാം ഉണ്ട് നിങ്ങൾക്ക്. പക്ഷേ അത് നിങ്ങളെ ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന ഒരു കാര്യം എന്താണോ അത് ഈ ഒരാഴ്ചയിൽ സംഭവിക്കും. 7 ഡേയ്സിൽ അത് സംഭവിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്തോ അത് ക്രിയേഷനായിട്ട് അത് അതിൻ്റെ ഫലപ്രാപ്തിയിലേക്ക് വരുമെന്നാണ് ഫസ്റ്റ് കാർഡ് മജീഷ്യൻ പറയുന്നത്. അപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ ധൈര്യമായിട്ട്, അത് ഫലപ്രാപ്തിയിലേക്ക് വരുമെന്നാണ് കാണുന്നത്. അത് മോസ്റ്റ് പ്രൊബബ്ലി 6 ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടൊരു കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യമാണ്. അതിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ജോലിയായിരിക്കാം, ഒരു എന്താണ് ഒരു പാഷനാവാം, ഒരു വീടാവാം കേട്ടോ. നിങ്ങളുടെ വീടാകാം. നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിട്ടാണ് അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതെങ്കിൽ അത് നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് പോലെ കിട്ടാൻ സാധ്യതയുണ്ട്. ജോലിയാണ്, നഷ്ടപ്പെട്ടു പോയൊരു ജോലിയാണെങ്കിൽ അതിനേക്കാൾ മികച്ചതോ അത് തന്നെയോ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. കാരണം 6 ഓഫ് കപ്പാണ്. അപ്പം നിങ്ങൾ ഏത് നൊസ്റ്റാൾജിക് ഫീലിങ്ങിലാണോ ഇരിക്കുന്നത് അത് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരികയോ അല്ലെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളിലേക്ക് തിരിച്ചു വരികയോ ചെയ്യാം. പിന്നെ ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ കൊച്ചുനാളിലെ മുതൽ കൂടെ കളിച്ച് വളർന്നവരാവാം, കൂടെ പഠിച്ചവരാകാം, കൂടെ ജോലി ചെയ്തവരാകാം, സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള വ്യക്തികളാവാം. അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആ വ്യക്തിയും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതാണ് 6 ഓഫ് കപ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു 7 days വരാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റിസോഴ്സുകളെല്ലാം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആക്ഷനും കൂടെ വേണം എന്നാണ്. മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, എല്ലാ റിസോഴ്സും നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും കൂടെ ചെയ്യണം, എന്നാൽ മാത്രമാണ് അത് ഫലപ്രാപ്തിയിലേക്ക് വരുള്ളൂ. അപ്പോൾ സിക്സ് ഓഫ് കപ്സ് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ നൊസ്റ്റാൾജിക് ഫീലിങ്ങിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരും. അത് മോസ്റ്റ്ലി ഒരു വ്യക്തിയാവാൻ സാധ്യതയുണ്ട്. അത് ഫോർ ഓഫ് കപ്സ് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ പാതി വഴിയിൽ അത് വ്യക്തി ആകാം എന്നാണ് പറഞ്ഞത്, ആകണമെന്ന് നിർബന്ധമില്ല. കാരണം നിങ്ങൾ ഒരുപാട് എന്താണ് പറയുന്നത് എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് പാതി വഴിയിൽ നിങ്ങൾക്ക് മടുത്തു, വേണ്ട, ഇനി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന രീതിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ളൊരു കാര്യമാകാം. നിങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിന്ന വ്യക്തി. അപ്പോൾ ഒരു ജോലിയാണെങ്കിൽ നിങ്ങളെ ടെർമിനേറ്റ് ചെയ്ത വ്യക്തി നിങ്ങളെ മടുത്തിട്ട് വിട്ട് കളഞ്ഞതാവാം. ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിന്ന വ്യക്തി നിങ്ങളെ മടുത്തിട്ട് വിട്ട് കളഞ്ഞതാവാം. നിങ്ങൾ തന്നെ മടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു ടോക്സിക് റിലേഷൻഷിപ്പൊക്കെ ആയിരുന്നെങ്കിൽ അത് നിങ്ങളായിട്ട് വിട്ട് കളഞ്ഞിട്ടുള്ളൊരു കാര്യമായിരിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയപ്പോഴായിരിക്കും നിങ്ങൾക്കത് എത്രത്തോളം വാല്യൂ ഉള്ളതാണെന്ന് മനസ്സിലാവുന്നത്. കാരണം നിങ്ങളിത് മറ്റു പലതുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടാവും. മറ്റു പലരുമായിട്ടും പലതുമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ ആ നഷ്ടപ്പെട്ടു പോയതിൻ്റെ മൂല്യം വളരെ വലുതായിരുന്നു എന്ന് മനസ്സിലാവുന്നത് ഇപ്പോഴായിരിക്കും. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ടെറിബിളി ഡിസപ്പോയിൻറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾ മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് മെഡിറ്റേഷനൊക്കെ കാർഡാണ്. മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾ അതിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടാവാം. മറ്റ് പല ഓഫേഴ്സ് വന്നിട്ടും നിങ്ങൾക്ക് അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങളതിൽ സ്റ്റക്കായി നിൽക്കുന്നു. ക്ലിങ്ങിങ് ടു the past ആണ്. അപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ ക്ലിങ് ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോഴും. ആ പാസ്റ്റ് തന്നെയാണ് ഈ പറഞ്ഞത് സിക്സ് ഓഫ് കപ്പ്. നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, അത് നിങ്ങളിലേക്ക് വരും എന്നാണ് കാണുന്നത്. Ten of cups. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആവാം, ഫാമിലി പോലെ ജീവിച്ചവരാകാം. അപ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾ സെപ്പറേറ്റായി നിൽക്കുന്ന ആളുകളാണെങ്കിൽ, നിങ്ങളുടെ റിലേഷൻ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട് പോയിട്ടുള്ളവരാണെങ്കിൽ അതാണ് നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. പിന്നെ ഫാമിലിയോടൊപ്പം നിങ്ങൾ കുറച്ചധികം സമയം നല്ല സ്പെൻഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല സന്തോഷത്തിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വരുന്ന ഒരു നെക്സ്റ്റ് 7 ഡേയ്സിൽ നിങ്ങൾ ഫാമിലി ലൈഫ് വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾ ഒരു ട്രിപ്പൊക്കെ പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ട്രിപ്പ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുമെങ്കിലും ചെയ്യാൻ സാധ്യതയുണ്ട്. ഡെസ്റ്റിനേഷൻ ഫിക്സ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് ഫണ്ട് എങ്ങനെ ഉണ്ടാക്കുമെന്ന് തീരുമാനിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് 7 വീക്സിൽ നടക്കാൻ, 7 ഡേയ്സിൽ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ തന്നെ നിങ്ങൾ ഒരു റീയൂണിയനിലൊക്കെ പങ്കെടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങളുടെ കൂടെ പഠിച്ചവരുമായിട്ടോ, കൂടെ പണ്ട് ജോലി ചെയ്ത സ്ഥലത്തേക്ക് പോവുകയോ, പണ്ട് താമസിച്ചിരുന്ന വീട്ടിൽ പോവുകയോ, പണ്ട് താമസിച്ചിരുന്ന നാട്ടിൽ പോവുകയോ, പണ്ട് വളരെ പ്രിയപ്പെട്ടതായിരുന്ന ആളുകളെ കാണുകയോ അവരുമായിട്ട് കോണ്ടാക്റ്റ് വരികയോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതാണ് സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ ഫോർ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ നിങ്ങൾക്ക് ഇമോഷണലി വളരെ മടുപ്പ് തോന്നുന്നത് കൊണ്ട് ആളുകളുമായിട്ട് ചിലപ്പോൾ ജോലിയല്ല, ജോലിയും കൂലിയും ഒക്കെ ഉണ്ട്, പക്ഷേ അവിടെയുള്ള ആളുകളുമായിട്ടുള്ള ഡിറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് വളരെ സിവിയറായിട്ട് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെ ഇമോഷണലി ഡിറ്റാച്ച്മെൻറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ആ ജോലി ക്വിറ്റ് ചെയ്യണം എന്നൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് വരാൻ സാധ്യത ഉള്ളത് കൊണ്ട് നിങ്ങൾ അറ്റാച്ച്മെൻറ്റിന് പോവരുത്. പിന്നെ ഇവിടെ ഒരു ഗിഫ്റ്റും സർപ്രൈസും ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ മത്സര പരീക്ഷകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കോമ്പറ്റീഷൻസിലോ പങ്കെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്. പണം മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്ക് പണം, വീട് ആണെങ്കിൽ വീട്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു ഗ്രോത്ത് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ പഴയ ആളുകളെ കാണുക, പഴയ ഇടങ്ങളിലേക്ക് പോവുക, പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക, പഴയ വ്യക്തികൾ തിരിച്ചു വരിക, അങ്ങനെയുള്ള കാർഡാണിത്. ഇത് ഇമോഷണലി ഒരു ഡിറ്റാച്ച്മെൻറ്റ് തോന്നുക, മടുപ്പ് തോന്നുക, ഡിസപ്പോയിൻമെൻറ്റ് തോന്നുക, അതാണ് ഒരു വിരക്തി, നിർവികാരത, റിലേഷൻഷിപ്പിലൊന്നും ഒരു കാര്യവും ഇല്ല, പൊള്ളയായി പോയി, എല്ലാം വെറുതെയാണെന്നൊക്കെ ഒരു തോന്നൽ വരുന്ന ദിവസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഫാമിലിയായിട്ട് റീയൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് ഫാമിലിയിൽ തന്നെ ഒരു ഡിറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടായതിന് ശേഷം ഫാമിലിയിൽ ഒരു നല്ല റീയൂണിയൻ സംഭവിക്കാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ടെൻ ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് പേജ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു പാഷൻ, ഈ നിങ്ങൾക്ക് പാതി വഴിയിൽ നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞ എന്തോ ഒരു പാഷനെ നിങ്ങൾ ചേസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പല പല മോശ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തലയിൽ വന്ന സമയത്ത് നിങ്ങൾ വേണ്ടെന്ന് വെച്ച ചില കാര്യങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ, വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നിങ്ങളിപ്പം ഈ വീഡിയോ കാണുന്ന സമയത്ത് ആലോചിക്കുക, ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്നൊരു കാര്യം പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, പാതി വഴിയിൽ ഞാൻ നിർത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും തുടങ്ങുന്നതിനെക്കുറിച്ച് നിങ്ങൾ ഇന്ന് ഇപ്പോൾ തന്നെ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ ആലോചിക്കുക. വരുന്നൊരു 7 ഡേയ്സിൽ അതിലൊരു ഗ്രോത്ത് ഉണ്ടാവുന്നതായിരിക്കും. കാരണം നമ്മൾ എത്ര പാഷനേറ്റായിട്ടാണ് ഒരു കാര്യം ആലോചിക്കുന്നത് അത്രത്തോളം അതിനുവേണ്ടി പ്രവർത്തിക്കുക, അത്രത്തോളം അത് സക്സസ് ആവാനുള്ള സാഹചര്യം കൂടുതലാണ്. പക്ഷേ അതിനെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ പല പല കാലങ്ങളിൽ, പല സ്ഥലങ്ങളിൽ, പല ഇടങ്ങളിൽ, പല ആളുകളിൽ നിന്നും നമുക്ക് ഡീമോട്ടിവേഷൻ കിട്ടും. ചിലപ്പോൾ പാതി വഴിയിൽ നമ്മളത് ഉപേക്ഷിച്ച് പോയേക്കാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ അത്രത്തോളം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. അപ്പോൾ അതിലോട്ടുള്ളൊരു യാത്ര, തുടർ യാത്ര അത് ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ പാതി വഴിയിൽ മുടങ്ങിപ്പോയൊരു കാര്യം നിങ്ങൾ വീണ്ടും ആരംഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി മുന്നോട്ട് പോകാന്ന് വെച്ചാൽ വളരെ റിസ്ക്കി ആയിരിക്കും. നിങ്ങൾക്കറിയാം, അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്ന് പറയുന്നത് റിസ്ക് ഉള്ള കാര്യമായിരിക്കാം. അതൊരു പാഷനായിരിക്കാം, പേഴ്സൺ ആയിരിക്കാം. അത് വീണ്ടും തുടങ്ങുക എന്നത് വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. എല്ലാം ശരിയാണ്. പക്ഷേ നിങ്ങളത് വിട്ട് കളഞ്ഞിട്ടില്ല, നിങ്ങളുടെ കൂടെ തന്നെ അതുണ്ട്. നിങ്ങളതിനെ വളരെ അത്യാഹ്ലാദത്തോടെ, വളരെ ആത്മാർത്ഥമായിട്ട് അഡ്മിറേഷൻ, ആരാധനയോടുകൂടി അതിനെ നോക്കുന്നതായിട്ടാണ് ഈ പേജ് ഓഫ് വാൻഡ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം വീണ്ടും തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ കിങ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഈഗോ ഒക്കെ ഭയങ്കരമായിട്ട് ഒരു നെക്സ്റ്റ് ഒരു 7 ഡേയ്സിൽ നിങ്ങൾക്ക് ഈഗോ വളരെ വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ കോമ്പറ്റീഷൻ ആയിരിക്കാം, നിങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ കോമ്പറ്റീഷൻ, ചിലപ്പോൾ നിങ്ങൾക്ക് തുല്യം സ്ഥാനം വഹിക്കുന്നവരോടാകാം, നിങ്ങളുടെ മേലുദ്യോഗസ്ഥരോടാകാം, താഴെയുള്ളവരോടാകാം നിങ്ങൾക്ക് ഒരു ഈഗോ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസിഗ്നേഷൻ വെച്ചിട്ടല്ലാതെ ഒരു ego, personal ego, professional jealousy ഒക്കെ വർക്ക് ചെയ്യാൻ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. നിങ്ങൾ ഈഗോയിസ്റ്റ് ആയിട്ടിരുന്നാൽ അവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും, നിങ്ങൾ തന്നെ മാനസികമായിട്ട് സമ്മർദ്ദപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ കിങ് ഓഫ് സോഡിൻ്റെ എനർജി നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങളിപ്പോൾ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അതായത് നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളായാലും പറയുന്ന വാക്കുകളായാലും വെട്ടൊന്ന് മുറിരണ്ടെന്നുള്ളൊരു രീതിയിലായിരിക്കും പറയുന്നത്. അപ്പോൾ ഇമോഷണലി അല്ല, നിങ്ങൾ തലച്ചോറ് ഉപയോഗിച്ചായിരിക്കും പലരോടും പെരുമാറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. വളരെ സ്നേഹത്തിലിരിക്കുന്ന ആളുകളുമായിട്ട് നിങ്ങൾ മാനസികമായിട്ട് അകലാനൊക്കെ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇത് സൂക്ഷിക്കണം. ഈഗോ കളഞ്ഞിട്ട് കട്ടൻ ഡ്രൈവായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഇമോഷണലി അല്ലാതെ തലച്ചോറ് ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിപരമായിട്ട് ഇൻ്റലക്ച്വലി നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, പക്ഷേ അത് മറ്റുള്ളവരുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്താൽ അവിടെ ഒരു പുതിയ ശത്രു ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈഗോ ഉണ്ട് എങ്കിൽ കുഴപ്പമില്ല, ഈഗോ നല്ലതാണ്, പക്ഷേ ഈഗോ ഓവർ ആവരുത്, സൂപ്പർ ഈഗോ ഒന്നായി പോകരുത്. അത് ഒരു സുപ്രീം ഗോഡ് എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ടൊക്കെ വരും, നിങ്ങളാണ് ഏറ്റവും വലുതെന്നുള്ളൊരു തോന്നലൊക്കെ വരും. അങ്ങനെ വരല്ലേ, അങ്ങനെ വന്നാൽ മറ്റുള്ളവരെല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകും, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അതിനെ കൺട്രോൾ ചെയ്ത് നിൽക്കണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് 7 ഡേയ്സ് കഴിയുമ്പോൾ ഇതിൽ എന്തൊക്കെ നടന്നു എന്ന് പറയണേ. പിന്നെ എനിക്കിപ്പോൾ അതല്ലേ പണിയെന്നല്ലേ ആലോചിക്കുന്നത്. നോക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നറിയാലോ. നെക്സ്റ്റ് നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. അപ്പോൾ വീണ്ടും എടുത്തു ചാട്ടം കൂടുതലായിരിക്കും, മുൻകോപം കൂടുതലായിരിക്കും. പിന്നെ ഒട്ടും ആലോചിക്കാതെ പെട്ടെന്ന് ക്വിക്കായിട്ട് ആരെങ്കിലും പറയുന്നത് കേട്ട് മറ്റുള്ളവർക്കെതിരെ വാളെടുത്തുകൊണ്ട് ഇറങ്ങുക. അതുപോലെ എന്തെങ്കിലും കേട്ടാൽ ഉടനെ ചാടി പുറപ്പെടുക. ഇപ്പം കാള പറ്റുന്ന കേട്ടാൽ കയറെടുത്തുകൊണ്ട് ഓടുക എന്ന് പറയുന്ന സ്വഭാവം, ആ സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വേണ്ട. അതുപോലെ വാഹനം ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം, വേഗത വേണ്ട, വേഗത കുറച്ച് പോവുക. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇതൊരു ഗൈഡൻസ് ആണല്ലോ. അപ്പോൾ ഈ നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് വെച്ചാൽ വേഗതയിൽ തീരുമാനങ്ങൾ എടുത്തു പോവുക, പാഷനേറ്റ് അല്ല, മറ്റുള്ളവരുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ടോ നമ്മളൊരു തീരുമാനം എടുക്കുന്നു, നമ്മുടെ പാഷനത്തിലില്ല, നമ്മൾ ആവേശപ്പെട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടേതായ ഒരു വ്യക്തമായ അഭിനിവേശത്തോടു കൂടിയല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, മറ്റുള്ളവരെന്ത് പറയുമെന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ടോ എടുത്ത് ചാടുക, ചാടി പുറപ്പെടുക, മുൻകോപത്തോടുകൂടി പ്രവർത്തിക്കുക, വഴക്കുണ്ടാക്കുക, അതൊക്കെയാണ് ഈ നൈറ്റ് ഓഫ് സോഡ്സ്. ഇത് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഇത് ആ കാർഡ് ഇതിൻ്റെ റാപ്പാണ് കേട്ടോ, അതുകൊണ്ടാണ് മാറ്റിയത്. അടുത്ത വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ വളരെ ഭാഗ്യം വരുന്നുണ്ടെന്നാണ്. ഇവിടെ നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നുണ്ട്. അപ്പോൾ കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഈ കാർഡുകൾ വന്നേക്കുന്നത്, ഈ വീൽ ഓഫ് ഫോർച്യൂൺ കാർഡ് വന്നേക്കുന്നത് ഫോർ ഓഫ് കപ്സിൻ്റെയും നൈറ്റ് ഓഫ് സോഡിൻ്റെയും കിങ് ഓഫ് സോഡിൻ്റെയൊക്കെ അടുത്താണ്. അപ്പോൾ നെക്സ്റ്റ് കാർഡ് കൂടെ നോക്കട്ടെ, ഏത് കാർഡാണ് അടുത്ത് വരുന്നത്. ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ റിലേഷൻഷിപ്പിലാണ് നിങ്ങളുടെ ഒരു കർമ്മ എൻഡ് ആവുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്, ഒരു കോൺഫ്ലിക്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ ആ കോൺഫ്ലിക്റ്റിലൂടെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നതാകാം, കുറേ കാര്യങ്ങൾ പറഞ്ഞ് ക്ലിയർ ആവുന്നതാകാം. ഇവിടെ കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റിയോടുകൂടി ചെയ്യുക എന്നാണ്, കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ കമ്മ്യൂണിക്കേഷൻ ക്ലാരിറ്റിയോടുകൂടി ചെയ്യുക എന്നാണ് പറയുന്നത്. ഇവിടെ ലവേഴ്സിൻ്റെ കാർഡും കൂടെ വന്നിട്ടുള്ളത് കൊണ്ട് ഇവിടെ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ തമ്മിൽ എന്താണ് കാർമിക് സിറ്റുവേഷൻ എൻഡായിട്ടൊരു റീയൂണിയൻ നടക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഫിസിക്കൽ ഇൻറ്റിമസിക്ക് സാധ്യത കാണുന്നുണ്ട്. ലവേഴ്സിൻ്റെ കാർഡ് സെക്ഷുവാലിറ്റിയുടെയും ലവിൻ്റെയും സെക്ഷുവാലിറ്റിയുടെയും കാർഡാണ് ലവേഴ്സ്. പാസ്റ്റ് ലൈഫ് ലവേഴ്സ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളൊരു ആർക്കെങ്കിലും റീയൂണിയൻ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാവാനും പാസ്റ്റ് ലൈഫ് ലവേഴ്സ് ആയിരുന്നിരിക്കാനും സാധ്യതയുണ്ട്. അത് സോൾമേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ വഴക്കുണ്ടാകാനും അതുപോലെ തന്നെ ഫിസിക്കൽ ഇൻറ്റിമസിക്കൊക്കെ ഉള്ളൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുകയാണ്. അതും പാസ്റ്റ് ലൈഫാണ്. വീൽ ഓഫ് ഫോർച്യൂൺ പാസ്റ്റ് ലൈഫിൻ്റെ കാർഡാണ്. അപ്പോൾ പാസ്റ്റ് ലൈഫ് കാലം എത്ര കാലം കഴിഞ്ഞാലും ആ കർമ്മ ഇങ്ങനെ കറങ്ങി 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 ആ ലൂപ്പിൽ നിന്ന് നമ്മൾ പതുക്കെ പതുക്കെയാണ് കരകയറി വരുന്നത്. അപ്പോൾ ഇത് പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കാർമിക് സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. ഇത് അതുപോലെ നിങ്ങൾക്ക് വളരെ നല്ല സമയം വരുന്നതായിട്ടും ഭാഗ്യം നിങ്ങൾക്ക് വരുന്നതായിട്ടും ചിട്ടിയോ ലോട്ടറിയോ പോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം ഇതിനകത്ത് കാണുന്നുണ്ട് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡിനകത്ത്. നെക്സ്റ്റ് ഹെർമിറ്റിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കുറച്ചധികം സമയം നിങ്ങൾ മെഡിറ്റേഷൻ, ഇവിടെ മെഡിറ്റേഷൻ കാര്യം ഞാൻ പറഞ്ഞല്ലേ, മെഡിറ്റേഷൻ, ഒറ്റപ്പെട്ട ഫീലിംഗ് അങ്ങനെയൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്. ഇവിടെ പക്ഷേ നിങ്ങൾ കുറച്ചധികം സ്പിരിച്വലി മുന്നോട്ട് പോവുക, സ്പിരിച്വലി ഒരു മെൻറ്ററിനെ നിങ്ങൾ കണ്ടെത്തുന്നുണ്ടാവും. നിങ്ങൾ പുതിയ പുതിയ മേഖലകളിലേക്ക് പഠിക്കാൻ തുടങ്ങുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ടാരോ ഒക്കെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ചിന്ത ചിലപ്പോൾ നിങ്ങൾക്ക് ടാരോ പോലുള്ള ഈ കാർഡ്സ് റീഡ് ചെയ്യുക, അല്ലെങ്കിൽ നിഗൂഢശാസ്ത്രങ്ങൾ പലതും, റേക്കി ആകാം, പ്രാണിക് ഹീലിംഗ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹീലിങ്ങുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജ്യോതിഷം, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരാഴ്ചയിൽ നിങ്ങൾ അതിനൊരു തീരുമാനം എടുക്കാനും ഒരു മെൻറ്ററിനെ കണ്ടെത്തി പഠനം തുടങ്ങാനും സാധ്യതയുണ്ട്. ഇവിടെ ഹെർമിറ്റിൻ്റെ എനർജി ഉള്ളതുകൊണ്ട് തന്നെ ഒരു സ്പിരിച്വൽ പേഴ്സണെ എന്തായാലും നിങ്ങൾ കണ്ടെത്തും. ആ സ്പിരിച്വൽ പേഴ്സണുമായിട്ട് കൺസൾട്ട് ചെയ്യും. അവർ നിങ്ങളെ നിങ്ങളുടെ പോകേണ്ട വഴിയിലൂടെ നയിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഗൈഡൻസ് ഒക്കെ എടുക്കുന്നതാവാം, ഗൈഡൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാവാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു പരിഹാരം കാണിക്കാൻ വേണ്ടി ഒരാൾ നിങ്ങളെ മീറ്റ് ചെയ്യും. ഒരു സ്പിരിച്വൽ പേഴ്സൺ എന്തായാലും നിങ്ങളെ മീറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്.
എന്തായാലും നിങ്ങളുടെ ലൈഫിലെ ടെമ്പറൻസും ത്രീ ഓഫ് വാണ്ട്സും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ഘട്ടത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നു, നിങ്ങളായിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വീക്കാണ്, ഒരാഴ്ചയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇത്രയും പേര് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട് എന്ന് ഒന്ന് നോക്കുക. ഈ വീഡിയോ എന്ന് നിങ്ങൾ കാണുന്നു അന്ന് മുതൽ 7 ഡേയ്സ് ആണ് കേട്ടോ. ഇത് പോസ്റ്റ് ചെയ്യുന്ന ദിവസം ഒന്നും നിങ്ങൾ നോക്കണ്ട. എപ്പോൾ ഈ വീഡിയോ കാണുന്നോ അന്ന് മുതൽ 7 ഡേയ്സിലേക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇത് വിദേശത്തേക്ക് പോകാൻ കാത്തു നിൽക്കുന്ന കുറേ ആളുകളുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് പോകാൻ പറ്റും. അതുപോലെ പൈസ, പണം കൊണ്ട് പണത്തിൻ്റെ പ്രശ്നത്തിൽ ഒരു കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, കുറച്ച് പൈസയും കൂടെ വേണം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ക്രിയേറ്റിവിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഒരു വിഷ് ഫുൾഫിൽമെൻറ്റ് വരുമെങ്കിൽ പേടിക്കണ്ട, അതിനുള്ള വഴി ദൈവമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾക്കത് ഒരു മിക്സപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കതിനെ നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ബാലൻസ് ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് ബാലൻസ് വരും. നല്ലൊരു ബാലൻസിലേക്ക് നിങ്ങളുടെ ലൈഫ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ലൈഫ് ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് വരുന്നതായിട്ട് ഒരു ഫിനാൻഷ്യൽ നല്ല ഇവിടെ ഒരു ലക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇവിടെ ത്രീ ഓഫ് ഫണ്ട് വിദേശത്തേക്ക് പോകുന്ന ആളുകളെ കുറിച്ചാണ് കേട്ടോ. വിദേശത്തേക്ക് പോകാൻ നോക്കുന്ന ആളുകൾക്ക് അത് സാധിക്കും. ജോലിക്കായാലും പഠിത്തത്തിനായാലും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അത് സാധിക്കും. അതുപോലെ എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകണോ എന്ന് സംശയിച്ച് നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ. നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങൾ തീരുമാനം എടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു സമയമാണ്. കാരണം നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നോ അത് നടപ്പിലാകാൻ പോകുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ത് കാര്യം മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നോ അതിൽ മുന്നോട്ട് പോവുക, ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക, അത് സക്സസ്ഫുൾ ആയിരിക്കും എന്നാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്ന ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന റീഡിങ്. ഇതിൽ ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് പറയാം. നമ്പേഴ്സ് 1, 6, 4, 10, 11, 14, 12, 10, 6, 9, 3 and 14. ഇത്രയാണ് നമ്പേഴ്സ്. സ്പെല്ലിങ്സ് പറയാം. ടി, എം, വീണ്ടും ടി വന്നിട്ടുണ്ട്, W, S, C, U, A, S, H, M, I, T, F, T, N, E. അപ്പോൾ ഇത്രയാണ് ലെറ്റേഴ്സ് വന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ലെറ്റേഴ്സ് നിങ്ങളുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടോ നോക്കുക. ആണെങ്കിൽ നിങ്ങൾക്കിത് കൂടുതൽ റെസണേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഒരാഴ്ച എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോക്കുക. എന്ന് കാണുന്നു അന്ന് മുതൽ 7 ഡേയ്സ് ആണ്. അപ്പോൾ ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, എപ്പോൾ കാണുന്നോ അത് സംഭവിക്കുന്നോ അത് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് 7 ഡേയ്സിൽ എന്ത് സംഭവിക്കും എന്നുള്ള റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നവർ ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കരുത്. ഡിസ്ലൈക്ക് ചെയ്യാൻ പ്രൊവിഷനുണ്ട്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much for watching.